ഈ കണ്ട കാലം വരെ സമസ്തയുടെ ഘോരഘോര ധീരധീര പ്രഭാഷകൻ എന്നൊക്കെ പറഞ്ഞു കൊണ്ടു നടന്നിരുന്ന ആളുകൾ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളായി അടിമകളായി മാറിയത് ഈ കാലഘട്ടത്തിൽ അവരുടെയൊക്കെ സമസ്തയുള്ള ആത്മാർത്ഥതയും അർപ്പണബോധവും എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് ഈ ഉമ്മത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണല്ലാഹോ അതിലൂടെ ചേരുന്നത് അങ്ങനത്തെ ആളുകൾ പ്രസംഗിക്കുക അവരുണ്ടെങ്കിലും ഇവിടെ നിലനിൽപ്പുള്ളൂ അവരാണിതൊക്കെ കൊണ്ടത് ഏത് ഏതോ ഒരു പാർട്ടിന്റെ പേര് പറഞ്ഞിട്ട് നമ്മളെ നാട്ടിലെ മഹല് കമ്മിറ്റിയിൽ കോൺഗ്രസ്കാരില്ലേ മുസ്ലിം ലീഗ് സി പി എം ഒരു പാർട്ടി ഇല്ലാത്തല്ലേതരില്ല ദളിത് ലീഗ് അല്ല സോറി എന്താ ജനതാദൾ അല്ലെ ജനതാദളുകാരനില് പിന്നെ അതുപോലെ പല പാർട്ടിക്കാരായ ആളുകളുണ്ട് ചിലടത്തൊക്കെ എൻഡിഎഫ് ആരുണ്ട് കമ്മിറ്റിയിൽ സെക്രട്ടറി ഒപ്പം പ്രസിഡന്റ് മാർക്കിസ്റ്റുകാരനായി കാര്യം ചിലപ്പോൾ പ്രസിഡന്റ് മുസ്ലിം ലീഗ് ആരണേക്കാർ ചിലപ്പോ സെക്രട്ടറി കോൺഗ്രസ് ആരണക്കാരും ഒരു പാർട്ടി ഇല്ലാത്തവനേക്കാരും ചിലപ്പോ പള്ളിയിലെ മൂലേരി നമ്മളെ മ്മളെ ആണെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു പാർട്ടി ഇല്ലാത്തവനാ ഓൻ എല്ലാ പാർട്ടിയും കണക്കാ കാരണം ആർ എസ് എസ് ആർ പോലും സംസ്ഥാന നേതാക്കളെ പറയാത്തെയാണ് തെറിയൊക്കെയാണ് വലിയ വലിയ മഹാന്മാരായ ആളുകളുള്ള പാർട്ടിക്കാരെ നടത്തണം അങ്ങനത്തെ കാലത്ത് ഞമ്മക്ക് ഏത് പാർട്ടിയും കണക്കാ കണക്കാണക്കാരണം ഞമ്മക്ക് നമ്മുടെ വികാരം ദീനാണ് നമ്മുടെ ലക്ഷ്യം അതുകൊണ്ട് തന്നെ അപ്പൊ അങ്ങനത്തെ ആൾക്കാരെ പള്ളിയിലുണ്ടാകും മെമ്പർമാരായിട്ട് ഈ പറഞ്ഞ കോലത്തിൽ പല പാർട്ടിക്കാരും അപ്പോൾ പറയാണ് നമ്മള് സെക്രട്ടറി മുസ്ലിം ലീഗ് അതുകൊണ്ട് മുസ്ലിം ലീഗ് കൊണ്ടെടുക്കണം അതുകൊണ്ട് മുസ്ലിം ലീഗ്നല്ലാത്ത മോലിയാർ ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇതെന്താ സെക്രട്ടറി പ്രസിഡന്റ് ആയിക്കണം സി പി എം എന്താ പറയാ സി പി എമ്മുകാരനായ ഞാനാണ് ഈ പ്രശ്നം പിന്നെ മഹലിന്റെ പ്രസിഡന്റ് അതുകൊണ്ട് ഞങ്ങളെ പാർട്ടിയാണ് കൊണ്ടു മഹല്ലി അതുകൊണ്ട് ഇവിടുത്തെ മോലിയാരങ്ങാനും അരിവാൾ ചുറ്റി വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പുറത്താക്കും ഞങ്ങൾ ചെലവ് മുടക്കും ഞങ്ങൾ പറഞ്ഞുകൂടെ കോൺഗ്രസ്സുകാരന് പറഞ്ഞൂടെ പിന്നെന്താ പറയാത്ത് കുറച്ച് അന്തോളം ഉണ്ട് ഇത് ആ അന്തോ നഷ്ടപ്പെട്ടാൽ പെട്ടാൽ മാതിരി വർത്തമാനങ്ങളെ കൊണ്ടൊന്നും ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല രാഷ്ട്രീയമായ ഒരു ഭൌതികമായ ഒരു ഒരു വാദഗതികളും ഉന്നയിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ തളർത്താനോ ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരെ നിസ്സംഗരാക്കാനോ നേതാക്കളെ സമ്മർദ്ദത്തിലാക്കാനോ ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ ുംകും ഉമ്മ എന്ന് വിശദ്ധ ൻ പറഞ്ഞ യഥാർത്ഥ സുന്ന വാഹകർ ഇസ്ലാമിനെ നെഞ്ചേറ്റിയ അഖിലുസുന്നത്തെ നെഞ്ചേറ്റിയ സമസ്ത വികാരമായി കൊണ്ട് നടക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഓരോ നാടുകളിലുമുണ്ട് നാട് കുട്ടിച്ചോറാക്കാൻ നിങ്ങളിറങ്ങിയാൽ കമ്മിറ്റിയിൽ സ്ഥാനമുള്ളതിന്റെ പേരിൽ മഹല്ലത്തിൽ രാഷ്ട്രീയ കളികൾക്ക് തുടക്കം കുറിച്ചാൽ ഓരോ മഹല്ലത്തിലും ജനറൽ ബോഡി എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട് അതിൽ എല്ലാ പാർട്ടിക്കാരും ഉണ്ട് അവരും രംഗത്തിറങ്ങും നിങ്ങൾ രാഷ്ട്രീയക്കാർ തമ്മിൽ തല്ലേണ്ടി വരും അപ്പോൾ ഞങ്ങൾ അഹിലുൽ ഹക്കിന്റെ ആളുകൾ സുന്നത്ത് ജമാന്റെ ആളുകൾ നിങ്ങളുടെ തല്ലുകൾക്കിടയിലൂടെ ദീനും കൊണ്ട് സുഗമമായി മുന്നോട്ട് പോവുകയും ചെയ്യും ഇതവിടെ നടക്കാൻ പോകണം അതല്ലാതെ ഒന്നുകൊണ്ടാക്കോ ഈ കളി ബഹളം രാഷ്ട്രീയ താല്പര്യത്തിന് സമസ്തനെ കൊണ്ട് കളിക്കും നമ്മളെ നേതാക്കളെ നിന്നു ആരും വിചാരിക്കണ്ട എല്ലാരും ഞാൻ പറയുന്നില്ല അടിമകൾ എല്ലാ ഭാഗത്തും ഉണ്ടാവും അവരെന്തുകൊണ്ടായിരങ്ങൾ ഭൗതിക താല്പര്യങ്ങൾ ഞാൻ ചോദിക്കട്ടെ എന്റെ മകനൊരു ജോലി വേണം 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 എന്റെ മകന് എം എ ഒക്കെ എടുത്തിട്ടുണ്ട് ഓന് സ്കൂൾ അധ്യാപകനായിട്ട് ജോലി വേണം വേണം അതിനുള്ള കോഴ്സൊക്കെ പാസ്സായിട്ടുണ്ട് എന്റെ കയ്യിലാണെങ്കിൽ ഒരു പത്തൈമീനായ ഉറുപ്പി ഉണ്ട് പിന്നെ ദിവസം കിട്ടണ കൂലിണ്ട് കൂലിണ്ട് ഇപ്പം മണൽ വരാൻ പോണ്ടിരു അല്ലെങ്കി ഓ എവിടെങ്കിലും ഒപ്പിക്കണ്ടേ ഒപ്പിക്കണ്ടോ അങ്ങനെ ആണ് ഞമ്മളെ നാട്ടിൽ ഒരു പാർട്ടിക്കാരനുണ്ടടുത്ത് വരിക എടുത്ത് വരിക എന്നിട്ടോ എന്നിട്ടോ അല്ലെങ്കിൽ ഒരു നേതാവ് പാർട്ടിന്റെ ഒരു നേതാവ് നേതാവ് ഇന്ന സ്കൂളിൽ നമുക്ക് ഫ്രീ ആയിട്ടാണ് കയറ്റി കൊടുക്കല്ല നിന്റെ റെക്കമെന്റിന് ഞാനിവിടെ കയറ്റി കൊടുത്തു പത്ത് മുപ്പത്തഞ്ച് ലക്ഷം റുപ്യെട്ടിവെക്കേണ്ട ഇനി പകരം ഒരു ഉറുപ്പ കൊടുക്കാതെ എന്റെ മകൻ സ്കൂളിൽ ജോലി ജോലി ഞാനാണെങ്കിലോ സമസ്തയുടെ ആയിരുന്നു ഞാൻ എത്ര സമസ്ത പറയാം സമസ്ത പാരയാണെങ്കിൽ പാർട്ടി ഓഫീസ് എന്നുള്ള എഴുത്തില്ലാതെ എനിക്ക് നാ വനക്കാൻ കഴിയോ അതാ അപ്പൊ നടക്കുന്നത് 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 ഞങ്ങൾ തുറന്നു വരാൻ ഒരുങ്ങാ ഇവിടെ പലരും മുഖം നടക്കേണ്ടി വരും നടക്കേണ്ടി വരും ഈ പ്രോഗ്രാം ഞങ്ങൾ ഇങ്ങനെയല്ല ഉദ്ദേശിച്ചത് ഇരുപത്തി ഒന്നാം തീയ്യതി പരസ്യമായി ഓഡിറ്റോറിയത്തിൽ ഓപ്പണായി പരസ്യമായി ആശയ സംവാദത്തിന് അവസരം കൊടുത്തുകൊണ്ട് സമസ്തയും ആനുകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്ത് സംശയമുണ്ടെങ്കിലും പരസ്യമായി ചോദിക്കാനും പരസ്യമായി ആൻസർ പറയുകയും ചെയ്തുകൊണ്ട് ലൈവ് വിട്ടുകൊണ്ട് ശക്തമായ ഒരു പരിപാടിയാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് അതിനുവേണ്ടിയാണ് നമ്മൾ ആദ്യം സ്വാഗത സംഘം ഇവിടെ പിന്നെയാണ് മൊസലാഹത്ത് എന്ന് പറഞ്ഞ ഉമ്മാക്കി വരുന്നത് മൊസലഹത്ത് എന്തായി പതിനഞ്ചീസ് അവിടെ പോയി രണ്ടാഴ്ച സമയം വേണമെന്നാ പറഞ്ഞത് പരിഹാരമായോ ആര് പറഞ്ഞു എന്നുള്ളതല്ല പ്രശ്നം പറഞ്ഞത് എന്ത്ന്നുള്ളതാ പ്രശ്നം ഞാൻ പറഞ്ഞാലും തെറ്റു പറഞ്ഞാൽ തെറ്റുതന്നെയാ തെറ്റാ ഞാൻ പറയാണ് രണ്ടാഴ്ച എനിക്ക് സമയം തരി ഞാൻ ഇത് പിന്നെ ഈ മേൽത്തട്ട് തായും താഴെ തട്ട് മേലിയാക്കി തന്ന തരാന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ പതിനാറാമത്തെ ദിവസം നിങ്ങൾ ചോദിക്കാലോ അല്ല ഉസാദ അല്ല മൂലിയരെ ഇയല്ലേ പറഞ്ഞ മേൽത്തട്ട് തായും താഴ്ത്തട്ടും താഴെത്തട്ട് മേലിയാക്കാ വൈലീസും സമയം മതി എന്ത് തീരുമാനം എന്ത് നടപ്പിലാക്കാത്ത നീ എന്റെ വിരോധിയാണ് അല്ല മറുപടി പരിഹാരം ഉണ്ടാക്കണ്ടേ പതിനഞ്ച് ദിവസം ആണോ പതിനഞ്ചു ദിവസം പരിഹാരം പറ്റൂലെങ്കിൽ ആരായാലും ആരും പ്രശ്നം പറഞ്ഞത് എന്ത് എന്നുള്ളതാണ് പ്രശ്നം അപ്പൊ അങ്ങനെ ഒരു പതിനഞ്ച് ദിവസത്തെ അവധിയൊക്കെ കിട്ടിയതാണ് പിന്നെ മസുലഹത്തിന്റെ ചർച്ചകൾ നടക്കുകയാണ് മസുലഹത്തിന്റെ ചർച്ച അയലും വലിയ രസാണ് രസാണ്ട് മസുലഹത്തിന്റെ രണ്ട് വിഭാഗാക്കി ഇരുത്തിയക്കാണ് ആരപ്പി വിഭാഗമാക്കിയതൊക്കെ അവരെന്നെ ഷെജറകൾ വിഭാഗത്തിൽ ഉണ്ടാക്കിയേക്കല്ലേ ഇപ്പൊ നമ്മളൊക്കെ സെചറകളെന്നാ പറയണേ എന്താ ഞാനും ഷെജറായിട്ടൊരു ബന്ധമല്ല ഏതോ കാലത്ത് ഷെജറന്ന് വീടൊരു ബന്ധം മാത്രമേ ചുള്ളൂ അങ്ങനത്തെ ഞാൻ ഷജറ എന്താ ഷജറ ഓ സമസ്തക്കാരനാണ് എന്നുള്ളതാണ് സമസ്തയുടെ നേതാക്കൾ എന്തു പറയുന്നോ അതിന്റെ കൂടെ അടിയുറച്ച് വേണ്ടി ശക്തമായി നിലയുറപ്പിക്കുന്നത് കാരണം ഞാൻ ഷജറയാണെങ്കിൽ ആയിരം പെട്ടെന്ന് ഞാൻ ഞാൻ അല്ല എന്നെ പോലെ ലക്ഷക്കണക്കിന് ആളുകൾ െ വഹാബി കൊറേ കാലം ഞമ്മളെ ഖുറാഫിയുള്ള നമുക്ക് വല്ല കുഴപ്പമുണ്ടായി നമ്മളെന്താ അതും മുടങ്ങിയിട്ടില്ല ഞമ്മളെ ജമായത്തും മൗനുദിനാളെണ്ണം കൂടിയിട്ടുള്ളൂ അല്ലേ കൂടുതലല്ലേ മനസ്സുറുവാ ഓടി നടന്ന മജുലി സുന്നൂറാ എല്ലാ പേരിലും വല്ല കുഴപ്പമുണ്ടായില്ലേ ഓറാഫി ഖുറാഫി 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 എന്ന് പറഞ്ഞു ഓ മരിച്ചു ഓ മരിച്ചപ്പോ മൃഗൻ ചത്തുകിടക്കുന്നോടത്തുനിന്ന് എടുത്തുകൊണ്ടുപോയി കുഴിച്ചിരുന്നത് പോലെ ഒരു ഫാത്തിയഹ പോലും ഓരാതെ ഈ ചാർത്ത് കിടക്കുന്ന മയ്യത്തിനെ കൊണ്ടുപോയിട്ട് മറവ് ചെയ്യുന്നത് ഈ കണ്ണോട് ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ എന്താ മരിച്ചോർത്ത് ഓതാൻ പാടില്ലേ ആണ് ഓ നമ്മളെ ഞമ്മളെ വിളിച്ചു ഓ ഒന്നും അല്ലാതെ പോയി ഞമ്മളിപ്പോഴുതാ നമ്മളെ വാപ്പാരി കവറിൽ സുഖസുന്ദരമായി കിടക്കാൻ ഒരു ദിവസം നമ്മളെ ഫാത്തിഹ കിട്ടാത്ത ദിവസമുണ്ടോ നമ്മൾ യാസീം കിട്ടാത്ത ദിവസമുണ്ടോ നമ്മൾ ചെയ്യാത്ത ആഴ്ചകളുണ്ടോ നമ്മൾ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഒരു ഫാത്തിഹ പാർട്ടി പോകാത്ത യാസീം പോകാത്ത ഖത്മുകൾ പോകാത്ത ദിവസങ്ങളുണ്ടോ അപ്പൊ കബറിൽ ഇവനോ ഇവനോ ഓ ഖുറാഫി ഖുറാഫി എന്നും പറഞ്ഞ് നടന്ന് കാലം കളഞ്ഞ് ഇപ്പൊ കപൂറിൽ പട്ടിയ എന്ന പോലെ എന്ന് പറഞ്ഞു എന്താ പോയപ്പോ നിങ്ങൾ പറഞ്ഞാലും എന്തു പേര് പറഞ്ഞാലും സമസ്തന്റെ കൂടെ നിൽക്കണം നിൽക്കണമെന്ന് അപ്പൊ ഈ മസുലാഹത്ത് ചർച്ച ഞാൻ പറയുന്നത് എന്താ ചർച്ച നമ്മൾ ആവശ്യം എന്താണ് എന്താണെന്ന് ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രതിനിധികൾ എന്ന് അവർ പറഞ്ഞ പ്രഖ്യാപിച്ച ആളുകൾ ആവശ്യം എന്താ സമസ്ത കേരള ഉലമയുടെ നയനിലപാടുകൾ സമസ്ത തീരുമാനിച്ച തീരുമാനങ്ങൾ സമസ്തയുടെ ആശയം സമസ്ത പ്രഖ്യാപിക്കുന്ന നയങ്ങൾ അതാണ് സമസ്തന്റെ ആദർശം പൂർണ്ണമായും അതിന്റെ കൂടെ കൂടെ അതിന്റെ കൂടെ ശക്തി പകർന്നു നിൽക്കുക ഇതാണ് ഞമ്മള ആവശ്യം ആവശ്യം ഒരു വിഭാഗത്തിന്റെ മോസലായ ചർച്ച രസ ഞാൻ പറയുന്നതായിരുന്നു ഒരു വിഭാഗത്തിന്റെ ആവശ്യം അപ്പം മറു വിഭാഗത്തിന്റെ ആവശ്യം കേട്ടോളൂ എന്താ ആവശ്യം ആവശ്യം നൂറാം വാർഷികത്തിന്റെ സ്വാഗത സംഘത്തിൽ ഞങ്ങൾക്ക് വേണ്ടാത്ത പ്രാതിനിധ്യമില്ല അതുകൊണ്ട് അതിൽ ഞങ്ങളുടെ മെമ്പർമാർക്കും പ്രാതിനിധ്യം വേണം വേണം ഏനുണ്ട് ഏനുണ്ട് ഓനക്കാ ശരണാവു ശേരണാവും പിന്നെ അടുത്ത സുപ്രഭാതം പത്രത്തിൽ ഞങ്ങൾക്ക് വേണ്ടാത്ത പ്രാതിനിധ്യമില്ല അതുകൊണ്ട് സുപ്രഭാതത്തിൽ ഞങ്ങൾക്കും പ്രാതിനിധ്യം വേണമെന്നാൽ സുപ്രഭാരത്തിനെതിരെ പരസ്യമായി പ്രസംഗ പ്രഭാഷണം നടത്തിയവൻ എസ് എം എഫിന്റെ ഒരു ജില്ലന്റെ നേതാവാൻ സുപ്രഭാരത്തിനെതിരെ പരസ്യമായി ഒരു മുഖപത്രം കണ്ണിൽ കാണാൻ വേണ്ടി വേണ്ടി കണ്ണിയത്തോറും സംസുരമയും അടക്കമുള്ളവർ പ്രാർത്ഥന നടത്തിയിട്ടുണ്ട് സത്യധാര തുടങ്ങിയത് പത്രായിട്ടാ എന്താ പത്രം പത്രാകാഞ്ഞുള്ള കാര്യമൊന്നും ഞങ്ങളെ കൊണ്ടുവല്ലാതെ പറയിക്കരുത് ഒരു ഓപ്പൺ സംവാദത്തിന് ഞങ്ങൾ തയ്യാറാണ് ഞാൻ പറഞ്ഞല്ലോ ഞമ്മളീ പരിപാടി ഉദ്ദേശിച്ചതും അങ്ങനെയാണ് ഒരു മഹനൂക്കിനി അള്ളാർ തുല്യാൽ ആ കാര്യത്തിലൊന്നും ഇല്ല നടത്താൻ ഉദ്ദേശിച്ചാണ് പിന്നെ മസുലഹത്തിന്റെ ഈ കോമാളി ചർച്ചകൾ ഞാൻ പറഞ്ഞല്ലോ ഇതുപോലത്തെ ആവശ്യങ്ങൾ ഞാൻ മസുലഹത്തിനെ പരിഹസിക്കല്ല മസുലഹത്ത് വിരോധിയല്ല എന്തിനാണ് ചോദ്യല്ലേ നിങ്ങളെ വീട്ടിലുള്ള ഉപ്പ പറയാണ് നിങ്ങളുടെ വീട്ടിലുള്ള ഉപ്പ ഉപ്പ ഈ വീട് നമുക്ക് പിന്നെ ഒന്ന് പെയിന്റ് അടിക്കണം അടിക്കണം ഉദാഹരണം പറയാ പറയാം രണ്ട് മക്കളുണ്ട് ഒരു മകൻ പോയിട്ടുണ്ട് അടിക്കാം അപ്പൊ അതിന് വേണ്ട പെയിന്റും സാമഗ്രികളൊക്കെ വാങ്ങി കൊണ്ടുവരാനും ഉപ്പിനെ പരിപൂർണമായി ഹെൽപ്പ് ചെയ്ത് സാമ്പത്തികമായിട്ട് കൊടുക്കേണ്ട ആരും വേറെ ഒരുത്തൻ ഇതിപ്പോ ഈ പെയിന്റ് മതി മതി ഇനിയിപ്പോ ഒരു പുതിയ പെയിന്റിന്റെ ആവശ്യമൊന്നുമില്ല ആവശ്യം ഇല്ല ഇങ്ങനൊരു പുതിയ പെയിന്റ് അടിക്കാടിക്കും പറഞ്ഞിട്ട് പ്രശ്നം എന്നിട്ടോ അയലോകക്കാരനോട് പോയി പറയാ പറയാണ്ടാവില്ല ആ അയലോകക്കാരൻ അങ്ങനെ ഒരു വാദം ഉണ്ടായിരുന്നു ഞങ്ങൾ ഇവിടെ പാർക്കണോണ്ടാണ് ആ അവിടെ നിക്കണത് ഓനൊരു വാദം ഉണ്ടായിരുന്നു ഇപ്പൊ പലരും പറയണോ ഓന്റെ പേരിൽ പോയിട്ട് പറയുന്നത് പെയിന്റ് അടിക്ക എന്താ ഇപ്പൊരു പുതിയ പെയിന്റ് പെയിന്റ് ആ പെയിന്റ് അവിടെ അടിക്കുകയാണെങ്കിൽ ഞാൻ കരുവായി ഓ അവിടെ പോയിട്ട് പ്രശ്നം ആകെ പ്രശ്നം അങ്ങനെ അവസ്ഥ ഓം പെരീക്ക് വരുന്നില്ല അപ്പോ അപ്പോ മൂന്നാമത്തൊരു നമ്മളെ പറഞ്ഞില്ലേ ഈ ആയിരോ പറഞ്ഞേ ഏത് ഈ വീടുകളിലുണ്ടോ ആ വീടവിടെ നിൽക്കണ എന്ന് പറഞ്ഞോനെ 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 അക്കലൊരല്പമുള്ളവർക്ക് അല്പവാചകം പോരേ കാര്യം മനസ്സിലാക്കാൻ എന്തിനാ കുറേറെ വളരണ്ടേ പുസ്തകം അപ്പൊ ഓം പറം പറ ഈ രണ്ടൂടെ നമുക്ക് എന്താ ആക്കാൻ ഇവടെന്താണലത്ത് അപ്പൊ ഇവൻ പറയണെന്ത് വാപ്പ പറയണ തീരുമാനത്തിന് കൂടെ നിക്കണം എന്നാ അവനോട് ഇതവിടെ നടക്കണ മിത് കളി കളി സമസ്ത പറഞ്ഞോട് നിക്കണംന്നാ ഞമ്മള് പറയണുള്ളൂ വേറെ ഒരു ആവശ്യം സുപ്രഭാതത്തിനെതിരെ പരസ്യമായി പ്രഭാഷണം നടത്തിയവൻ ഇന്നലെ മിഞ്ഞാൻ റാലി നടത്തി അല്ലേ സൗദി അറേബ്യ പോയിട്ട് പോയിട്ടെന്താ പ്രസംഗിച്ചത്സംഗിച്ചത്സഹിച്ചത് ഇവിടെ സൂപ്രഭാരം നിർത്തിന്ന എവിടെ യു എഇയിൽ നിർത്തി നിർത്തിവെച്ചിട്ടുണ്ട് കുട്ടികൾ അന്നത്തെ എടുത്തിട്ട് ഈ കാക്ക ഇവിടെ നിർത്തിയിട്ടില്ല ഒരു കൊല്ലം മുമ്പ് പറഞ്ഞതാ ഇപ്പോഴും സുപ്രഭാതം നിന്നിട്ടില്ല നോണാ പറയാ ഇങ്ങനത്തെ ആളുകൾക്ക് സുപ്രഭാരത്തിൽ സീറ്റ് വേണം എന്തിന് എന്തിനേക്കാരും സുപ്രഭാതത്തിന്റെ വളർച്ചക്ക നമ്മുടെ നാട്ടിൽ കരുളായി പഞ്ചായത്തിൽ സുപ്രഭാരത്തിന് വേണ്ടി ഓരോ ദിവസവും കഠിന പ്രയത്നം നടത്തുന്ന ആളുകളാണ് ഈ കുട്ടികൾ ഈ പ്രവർത്തകർ അവരെ വീട്ടിലേക്ക് അരിവാങ്ങുന്നത് പോലെ എന്തോ കാര്യമായി ജോലി ചെയ്യുന്നത് പോലെ ആത്മാർത്ഥമായി പണിയെടുക്കുകയാണ് ഓരോ ആളുകളുടെ എടുക്കലേക്ക് പക തീർക്കുന്ന ആളുകളുടെ ആട്ടും തുപ്പും ആ കുട്ടികളെ ഏറ്റുവാങ്ങുന്നുണ്ട് അവർക്കത് അലങ്കാരമാണ് സമസ്തക്ക് വേണ്ടി ആയതുകൊണ്ട് അങ്ങനത്തെ കുട്ടികൾ അവിടെ പണിയെടുക്കണത് സുപ്രഭാരത്തിന് വേണ്ടി ഓന്റെ പത്രത്തിൽ ഓന്റെ ഫോട്ടോ കളറിൽ കൊടുത്ത കൊടുക്കാത്തതാ ഓന്റെ പ്രശ്നം ആ ജിഫി തങ്ങളെ ഫോട്ടോ വലുതാക്കി കൊടുത്തതാ ഓന് സുപ്രഭാരം വിരോധിയായോധിയായോധിയായ സുപ്രഭാതം വിരോധിയാകാനുള്ള കാരണം ജിഫിലി തങ്ങളെ ഫോട്ടോ വലുതാക്കി കൊടുത്തത് തന്നെ എന്നിട്ട് മസുലഹത്ത് എന്തായാലും ശരി നമ്മൾ മസുലഹത്ത് വിരോധികളല്ല നമ്മൾ മസുലഹത്തിനെ ഉൾക്കൊള്ളുന്നവരാണ് അതുകൊണ്ടാണ് ഞങ്ങൾ സമസ്തന്റെ കൂടെ ഉറച്ചു നിൽക്കുക ഏതായാലും അങ്ങനെ ഒരു ചർച്ച നടന്നതല്ലേ അല്ലെങ്കിലേ ഉണ പറഞ്ഞു നടക്കുകയാണ് ഈ ഒരു ആശയ സംവാദം നടന്നത് കൊണ്ട് മസുലഹത്ത് പൊളിഞ്ഞു പതിനഞ്ച് ദിവസത്തെ അവധി കൊണ്ട് പരിഹരിക്കാൻ കഴിയാതെ പോയത് കരുളായിക്കാര് അവിടെ ആ സജറുകൾ നടത്തിയ കൂട്ടായ്മയാണ് അവരവിടെ ആശയ സംവാദം നടത്തിയ ആളുകളോട് പരസ്യമായി പറഞ്ഞതുകൊണ്ടാണ് എന്നൊരു ഉടായ്പ കാരണം പറയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ആ ഒരു സംവിധാനം തൽക്കാലം വേണ്ട എന്ന് എന്താ ഇങ്ങനെ തന്നെയാണ് പോക്കെങ്കിൽ എന്ന് സമസ്തക്കെതിരെ രാഷ്ട്രീയ ഉമ്മാക്കികളും ഭൗതിക ഭീഷണികളും കാണിച്ചുകൊണ്ട് നേതാക്കളെ സമ്മർദ്ദത്തിലാക്കിയും നേതാക്കളിൽ ആരെയെങ്കിലും അധികാര സ്ഥാനങ്ങളുടെ പളവളപ്പ് കൊടുത്തുകൊണ്ട് കൈക്കലാക്കിയിട്ടുണ്ടെങ്കിൽ വരുതിയിലാക്കിയിട്ടുണ്ടെങ്കിൽ അവരെ കൂട്ടുപിടിച്ചുകൊണ്ടും സെയ്ദുലമയെയും ഈ പ്രസ്ഥാനത്തിന് ആദർശത്തിന് കരുത്തു പകരുന്ന ഈ ഉമ്മത്തിന്റെ കാവലാളുകളായ ഞങ്ങളുടെ നേതാക്കളെ സമ്മർദ്ദത്തിലാക്കി പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്താനും ആസൂത്രിതമായ ശ്രമങ്ങളുമായി ആരെങ്കിലും ഇതുപോലെ ഇനിയും മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെങ്കിൽ ഞങ്ങൾ ആ മാളത്തിൽ ഒളിക്കുകയൊന്നുമില്ല ഞങ്ങൾ പൊതുസമൂഹത്തോട് കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയാൻ സുസജ്ജമാണ് സുസജ്ജമാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കട്ടെ അള്ളാഹു ഈ പ്രസ്ഥാനത്തിന് എന്നും ഇജ്ജത്ത് പ്രധാനം ചെയ്യട്ടെ